നിലമ്പൂർ ഇലക്ഷൻ വീണ്ടും വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. ജൂൺ 19-ന് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. PV Anwar രാജിവെച്ച സാഹചര്യത്തിലാണ് വീണ്ടും നിലമ്പൂർ ഇലക്ഷന് വേണ്ടിയിട്ട് വേദിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ ഈ ഒരു ഇലക്ഷനിൽ ആർക്കായിരിക്കും അല്ലെങ്കിൽ ഭാഗ്യം ലഭിക്കുക?
ഭാഗ്യം എന്നൊന്നില്ല, ഒരു അവസരം എന്നുള്ളതേ ഉള്ളൂ. ഭാഗ്യം എന്നൊരു സംഭവമേ ഇല്ല. ഇത് കൃത്യമായി പറഞ്ഞാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കും. ഇന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും അങ്ങനെ തന്നെയാണ് അതിനെ വിശേഷിപ്പിച്ചത്. കാരണം നമുക്കറിയാം, ചരിത്രത്തിൽ ആദ്യമായി ഒരു തുടർഭരണം ലഭിച്ച സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. 99 സീറ്റുകളാണ്. ചെറിയ ചെറിയ നിസാര ഭൂരിപക്ഷത്തിലൊന്നുമല്ല അവർക്ക് തുടർഭരണം കിട്ടിയത് എന്നുള്ളത് വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. 99 സീറ്റുകൾ കയ്യിലിരിക്കുന്നു. അത് കഴിഞ്ഞ് വന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, ആ ഉപതെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുമ്പോൾ ആദ്യം വന്നത് തൃക്കാക്കരയാണ്. തൃക്കാക്കര അവരത് നേടും, സെഞ്ചുറി അടിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ അവർക്ക് നേടാൻ സാധിച്ചില്ല. അത് UDFന്റെ സിറ്റിംഗ് മണ്ഡലമാണ്. മാത്രമല്ല അവിടെ ഒരു സഹതാപ തരംഗം ഉണ്ടായിരുന്നു. PT Thomas എന്ന് പറയുന്ന ജനകീയ നേതാവിന് ശേഷം PT തോമസിന്റെ ഭാര്യ പഴയ KSUക്കാരി അങ്കത്തട്ടിലെത്തിയപ്പോൾ വിജയം ഉമാ തോമസിനൊപ്പം നിന്നു. പിന്നീട് പുതുപ്പള്ളിയാണ്. ജനകീയനായ കേരളത്തിന്റെ എക്കാലത്തെയും ജനകീയനായ മുഖ്യമന്ത്രി, ഈ കേരളത്തിലെ വികസന മാതൃക കാട്ടിക്കൊടുത്ത ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം വന്ന ആ തെരഞ്ഞെടുപ്പ്. അത് ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന ഒരൊറ്റ ഓപ്ഷൻ അല്ലാതെ അവിടെ മറ്റൊന്നും സംശയിക്കാനില്ലായിരുന്നു. എങ്കിലും ഇടതുപക്ഷം കരുത്തമായി പോരാടിയെങ്കിലും വലിയ രീതിയിലുള്ള പരാജയം അവർക്ക് അവിടെ നേരിടേണ്ടി വന്നു. പിന്നീട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി അങ്കത്തട്ടിലേറിയ രണ്ട് സ്ഥാനാർത്ഥികളുടെ സീറ്റിംഗ് സീറ്റ്, അതായത് പാലക്കാടും ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ സീറ്റിലേക്ക് പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പും പിന്നീട് ചേലക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുമാണ്. അത് പാലക്കാട് സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ ആർക്ക് സാധിച്ചു? UDFന് സാധിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിലിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്ന അവസ്ഥയിലേക്ക് പോയി. പിന്നെ ചേലക്കരയിൽ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന KN Radhakrishnan വിജയിച്ച് MP ആയി ഡൽഹിയിലേക്ക് പോയപ്പോൾ വന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പോരാട്ടം അവിടെ നടക്കുകയും അവസാനം അവിടെ ഇടതുപക്ഷത്തിനൊപ്പം തന്നെ സീറ്റ് തന്നു. എന്നാലും K Radhakrishnan ഉയർത്തിയ വലിയ ഭൂരിപക്ഷം 10,000-ലേക്ക് താഴ്ത്താൻ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന UDFന്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ സാധിച്ചു എന്നത് വലിയ കാര്യമാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നമ്മൾ നേരിട്ട നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗവും നേടിയിരിക്കുന്നത് ആരാണ്? UDF ആണ്.
UDF ആണ്.
പക്ഷേ ചിന്തിക്കണം, ഇതെല്ലാം അവരുടെ സിറ്റിംഗ് സീറ്റുകൾ മാത്രമാണ്. ഇടതുപക്ഷത്തിന്റെ ഒരേ ഒരു സീറ്റായിരുന്നു ചേലക്കര. ആ ചേലക്കരയിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ UDFന് സാധിച്ചതുമില്ല. പക്ഷേ കഴിഞ്ഞ 9 വർഷമായി ഭരണം കൈയാളുന്ന LDFന് UDFന്റെ ഒരു സീറ്റ് പോലും പിടിച്ചെടുക്കാൻ സാധിച്ചില്ല എന്നതും നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ നിലമ്പൂരിൽ സ്ഥിതി വ്യത്യസ്തമാണ്. കാരണം നിലമ്പൂരിന്റെ സിറ്റിംഗ് MLA ആയിരുന്ന ഇടതുപക്ഷ ടിക്കറ്റിൽ മത്സരിച്ച പഴയ കോൺഗ്രസുകാരനായ PV Anwar പല കാരണങ്ങളാൽ ഇടതുപക്ഷവുമായി ഇടയുന്നു. ഇടതുപക്ഷത്തിന്റെ സൈബർ പോരുകളെ നിയന്ത്രിച്ചിരുന്ന, ഇടതുപക്ഷത്തിന്റെ സൈബർ ഗുണ്ടകളുടെ തലവനായി മാറിയ കടന്നൽ രാജാവെന്ന് അവർ തന്നെ വിശേഷിപ്പിച്ച ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ എല്ലാം എല്ലാമായിരുന്നു PV Anwar. ലോക്സഭയിൽ സീറ്റ് കൊടുക്കുന്നു, അദ്ദേഹത്തിന്റെ ആഫ്രിക്കൻ വാസത്തിന് ശേഷം തിരികെ വരുമ്പം കിട്ടിയ അദ്ദേഹത്തിന്റെ സ്വീകരണം, ഇതൊന്നും നമ്മൾ മറക്കാൻ സാധിക്കാത്തതാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ പിണറായി വിജയനെ പോലും പേര് പറഞ്ഞ് വെല്ലുവിളിക്കാനുള്ള ധൈര്യം PV അൻവറിന് ലഭിക്കുന്നു. അതോടുകൂടി PV Anwar മുന്നണിയിൽ നിന്ന് പുറത്തു പോകുന്ന, മുന്നണിയിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നെങ്കിൽ പോലും മുന്നിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യം വരുന്നു. അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചു. വേണമെങ്കിൽ PV അൻവറിന് UDFിനോട് സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കാൻ ക്ലെയിം ചെയ്യാമായിരുന്നു. അവിടെയാണ് PV അൻവറിന്റെ ഒരു രാഷ്ട്രീയ ബുദ്ധി മാറിക്കിടക്കുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് UDF ഇത്രയും കാലം കോൺഗ്രസിലേക്ക് PV അൻവറിനെ എടുക്കാനോ അല്ലെങ്കിൽ UDFിൽ എടുക്കാനോ സാധിക്കാതെ അവസാനം തൃണമൂൽ കോൺഗ്രസിൽ പോയി മെമ്പർഷിപ്പ് എടുത്ത PV Anwar Trinamool കോൺഗ്രസിനെ ഇവിടെ UDFിൽ എടുക്കണം എന്ന ആവശ്യവുമായി നിലനിൽക്കുകയാണ്. അതിൽ തൃണമൂൽ തന്നെ പല പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തി 2-3 ചൂണ്ടകൾ ആദ്യമേ എറിഞ്ഞു. ഞാൻ പറയുന്നു, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വരരുത് എന്നൊരാഗ്രഹം PV അൻവറിന്റെ മനസ്സിലുണ്ട്.
PV അൻവറിനുണ്ട്.
കാരണം അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് VS Joy സ്ഥാനാർത്ഥിയായാൽ നിരുപാധികം ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആദ്യമേ പറഞ്ഞു വെച്ചതാണ് PV Anwar. അപ്പോൾ സ്വാഭാവികമായിട്ടും ചർച്ചകൾ VS ജോയിലേക്ക് പോയി. VS Joy എന്തുകൊണ്ടും സ്ഥാനാർത്ഥിയാകാൻ യോഗ്യനാണ്, യുവമുഖമാണ്, KSUവിനെ ധീരമായി നയിച്ച ആളാണ്, മലപ്പുറത്തിന്റെ പ്രായം കുറഞ്ഞ DCC പ്രസിഡന്റാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ പരിഗണിക്കാം. പിന്നെ ഉണ്ടാകുന്നത് അവിടെ എന്താ, മത സമവാക്യങ്ങളെ പരിഗണിക്കുകയാണ്. അപ്പോൾ അവിടെ നിലമ്പൂരിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങോട്ടൊക്കെയുള്ളവർ വിചാരിക്കുന്നത് എന്തോ വലിയ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണെന്നല്ല, ഇതൊരു ഈക്വാലിറ്റി ഉള്ള സ്ഥലമാണ്.
മുസ്ലിം ഭൂരിപക്ഷമാണെന്ന്.
ഹിന്ദു വോട്ടേഴ്സും ക്രൈസ്തവ വോട്ടേഴ്സും മുസ്ലിം വോട്ടേഴ്സും ഒരേപോലെ വരുന്ന ഒരു മലയോര പ്രദേശമാണ്. സ്വാഭാവികമായും നമുക്കറിയാം വന്യമൃഗങ്ങളും മനുഷ്യരുമായിട്ടുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ.
നിലമ്പൂര്
നിലമ്പൂരിൽ ഈ പറയപ്പെടുന്ന വനംവകുപ്പിന്റെ ഓഫീസ് അടിച്ചു തകർത്ത PV അൻവറിനെ അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും ഈ VS Joy എന്ന് പറയുന്ന മലയോര കർഷക കുടുംബത്തിലെ ചെറുപ്പക്കാരൻ, ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയായി വന്നാൽ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് PV Anwar മുന്നോട്ട് വെച്ചത്. പക്ഷേ അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് നിലമ്പൂർ എന്ന് പറയുമ്പോൾ പണ്ടോട്ടെ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ധീരനായ മതേതരത്വ മുഖമുള്ള എന്നാൽ ഇസ്ലാം മതവിശ്വാസിയായ ധീരനായ കോൺഗ്രസ്സുകാരന്റെ മണ്ണാണ്. അതിനുശേഷമാണ് ഈ ഇവരുടെ ഒരു ആധിപത്യത്തെ തകർത്തുകൊണ്ടാണ് PV Anwar അവിടെ വിജയിച്ച് MLA ആകുന്നത്. പിന്നീട് PV Anwar MLA office ഇട്ടത് പോലും ആര്യാടന്റെ തറവാട്ട് വീടിന്റെ മുന്നിലാണ്. അത്രത്തോളം ശത്രുത അവർക്കുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് അവിടെ ധീരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളാണ്. അവിടുത്തെ കോൺഗ്രസിന്റെ മുഖമാണ്. മുമ്പ് അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു. ഇത്തരത്തിലൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. സ്വാഭാവികമായും ഈ രണ്ട് പേരുകൾ. പക്ഷെ ഇന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത് എന്താ, ഈ രണ്ട് പേരുകൾ മാത്രമല്ല മറ്റു പേരുകളും പരിഗണിക്കുന്നുണ്ട്.
മറ്റു പേരുകൾ
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത് അവസാനം ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന പേരിലേക്ക് എത്തിപ്പെടും.
എത്തിപ്പെടും എന്നുള്ളതാണ്.
കാരണം ഇനി നമുക്ക് മുന്നിൽ ആകെയുള്ളത് 20-21 ദിവസം മാത്രമാണ്. 24 മണിക്കൂറിനുള്ളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് VD Satheesan കൃത്യമായി പറയുമ്പോൾ AICCയുടെ അപ്രൂവൽ മാത്രം മതി, ആര്യാടൻ ഷൗക്കത്തായിരിക്കും സ്ഥാനാർത്ഥി. എന്തായാലും VS Joy ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നുമില്ല, അവിടെ കൂടെ നിന്ന് പ്രവർത്തിക്കും. കാരണം ഈ സീറ്റ് പിടിച്ചെടുക്കുക എന്നത് UDFന്റെ ആവശ്യമാണ്.
അതെ,
ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വലിയൊരു മൈലേജാണ് കോൺഗ്രസിന് ലഭിക്കാൻ പോകുന്നത്. BJPക്ക് പ്രത്യേകിച്ച് കാര്യമായിട്ട് അവിടെ ഒന്നും ചെയ്യാനില്ല എങ്കിൽ കൂടി ഈ രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നതിന് ശേഷം ആദ്യം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അതിനെ അവർ കുറച്ചും കൂടി കാര്യമായി വീക്ഷിക്കും. നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ടാവും, ഒരു നല്ല സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ BJPക്ക് പ്രതീക്ഷിക്കാം. ആകെ മൊത്തം നോക്കുമ്പോൾ ഒരു വലിയ കനത്ത പോരാട്ടം നിലമ്പൂരിൽ നടക്കും. 20 ദിവസമാണ്. ഇതിനിടയിൽ പ്രതികൂലമായ കാലാവസ്ഥയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. എന്തായാലും നിലമ്പൂർ ഒരു മലയോര പ്രദേശമാണ്, കാലാവസ്ഥ പ്രതികൂലമാണ്. ആ 20 ദിവസം മാത്രമേ മുന്നിലുള്ളൂ. ഒരുപാട് പ്രചരണങ്ങൾക്കോ ചൂടുപിടിച്ച പ്രചരണങ്ങൾക്കോ ഒന്നും അവിടെ സ്കോപ്പില്ല. എല്ലാവരും ഒരു വട്ടമെങ്കിലും കാണാൻ സാധിച്ചാൽ അത് ഭാഗ്യം എന്നുള്ളതിൽ. അപ്പോൾ മണ്ഡലം അറിയുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രമേ ഇനി അവിടെ ഒരു സ്കോപ്പ് ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന പേരിലേക്ക്, കാരണം ഇപ്പോൾ VS Joy ആണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ എന്തുണ്ടാകും, അവിടെ ഒരു ആഭ്യന്തര കലാപം അവിടെ കോൺഗ്രസിനുണ്ടാവും.
എതിരെതിർപ്പുമായിട്ട്
അതേസമയം ഷൗക്കത്താണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഒരു പരിധിയില്ലാത്തൊരു സപ്പോർട്ട് അവിടെ ലഭിക്കും, ഒരു വലിയ പോരാട്ടത്തിലേക്ക് പോകും.
അതിനനുകൂലിക്കുന്ന ഒരു കൂട്ടം ആളുകൾ
കോൺഗ്രസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനാധിപത്യ വിശ്വാസികൾ ഇന്ന് നാട്ടിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് എങ്ങനെ എന്ന ചോദ്യം പല കോണിൽ നിന്നും ഉയരുന്നു. എന്തായാലും PV അൻവറിന്റെ കൂടി നിർബന്ധമാണ്, PV അൻവറിന്റെ വാശിയാണ് അവിടെ ഇത്തവണ കോൺഗ്രസ് ജയിക്കുക എന്നത്.
ജയിക്കുക എന്നുള്ളത്
അതിലൂടെ PV Anwar ലക്ഷ്യം വെക്കുന്നത് മറ്റു പലതുമാണ്. അതിലേക്ക് എത്താൻ സാധിക്കട്ടെ. എന്തായാലും ഇതാണ് മുഖ്യം. ഈ കടമ്പ കാടിയതിനു ശേഷം, ചാടി കടന്നതിന് ശേഷം പിന്നീട് അൻവറിന്റെ ഭാവി എന്താകും എന്നുള്ളത് കണ്ടറിയണം. അദ്ദേഹം എന്തായാലും കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുന്നു. എൻ്റെ ഒരു പ്രാഥമിക കണക്കൂട്ടലിൽ നിലമ്പൂര് UDFിനൊപ്പം പോരും എന്നുള്ളതാണ്.
UDFിനൊപ്പം പോരും,
പക്ഷെ അത് പോരാതിരിക്കാൻ പിണറായി വിജയനും സംഘവും ആഞ്ഞ് പരിശ്രമിക്കും എന്ന കാര്യത്തിലും സംശയമൊന്നും വേണ്ട.
പരിശ്രമിക്കും എന്നുള്ളതാണ്.
എന്തായാലും നിലമ്പൂര് എന്താകും, ഒരു നിർണായക മണ്ഡലമായി മാറും.
UDF നിർണായകമായ തെരഞ്ഞെടുപ്പായിരിക്കും,
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു നിർണായക തിരഞ്ഞെടുപ്പായി മാറും കേരള രാഷ്ട്രീയത്തിൽ എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നും വേണ്ട.
സംശയം വേണം.